Dear friends, machine point power ടൂൾസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഐബൽ I green seven fifty മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് വാട്ട്സിൽ വരുന്ന ഇരുന്നൂറ് ബാർ പവറുള്ള ഒരു അടിപൊളി ഹൈ പവർ മെഷീനാണിത്. നമ്മൾ ഈ ഹൈ പ്രഷർ വാഷറിന്റെ തൊട്ട് മുന്നേ ഐബലിന്റെ I green seven ninety ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് കസ്റ്റമേഴ്സ് വാങ്ങുകയും ചെയ്തിരുന്ന ഒരു അടിപൊളി ഹൈ പവർ മെഷീനായിരുന്നു സെവൻ നയൻറ്റി. അതിന് തൊട്ട് താഴെ നമുക്ക് സെവൻ ഫിഫ്റ്റി എന്ന് പറഞ്ഞ മോഡൽ വരുന്നുണ്ട്, മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് വാട്ട്സിൽ ഇരുന്നൂറ് ബാർ പവർ ഉള്ളത്. ഇത് നല്ല ഹൈ പവറുള്ള മെഷീൻ തന്നെയാണ്. എട്ട് മീറ്റർ ലെങ്ത് ഓസ് വരുന്ന ഒരു മെഷീനാണ്. ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇതിന്റെ മെഷീനും അതിന്റെ ബാക്കിയുള്ള അക്സറീസും കാര്യങ്ങളും എന്തൊക്കെയുണ്ടെന്നുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അങ്ങനെ ഇതാണ് നമ്മുടെ ഐബെല്ലിന്റെ I green seven fifty ഇരുന്നൂറ് ബാറിൽ വരുന്ന ഹൈ പ്രഷർ വാഷർ. മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് വാട്ട്സ് ആണ് ഇതിന്റെ മോട്ടോർ വരുന്നത്. അത്യാവശ്യം നല്ല ഹെവി ഡ്യൂട്ടി പ്രൊഫഷണൽ ക്വാളിറ്റി മെഷീനാണ്. അത് നമുക്ക് ഇതിന്റെ പമ്പ് സൈഡിലോട്ട് നോക്കി കാണാൻ പറ്റും. ഇത് ബ്രാസ് ആണ് ഇതിന്റെ പമ്പ് വരുന്നത് കേട്ടോ. സാധാരണ വരുന്ന അലുമിനിയം ടൈപ്പ് ടൈപ്പ് പമ്പല്ല വരുന്നത്, ബ്രാസ് ടൈപ്പ് പമ്പാണ് വരുന്നത്. പിന്നെ നമുക്കിത് ഇതിന്റെ കോഡ് വയർ നമുക്ക് നോർമലി അഞ്ച് മീറ്റർ ലെങ്ത് കോഡ് വയർ വരുന്നുണ്ട്. പതിനാറ് ആമ്പിയറിന്റെ പ്ലഗ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് വയറും കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. ടു പോയിന്റ് ഫൈവ് വയർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിന്റെ വാറണ്ടി, ഐബെൽ കാർ വാഷുകളുടെ വാറണ്ടിയാണ് ഏറ്റവും പ്രത്യേകത. നോർമലി സാധാരണ നമുക്കറിയാം, സാധാരണ കാർ വാഷുകൾ ഒരുപാട് നമുക്ക് മാർക്കറ്റിലുണ്ട്. ഇരുന്നൂറ് ബാർ ഇരുന്നൂറ്റി ഇരുപത് ബാറൊക്കെ എഴുതി അയ്യായിരം ആറായിരം രൂപയുടെ മെഷീൻസ് ഒക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഞാൻ ജസ്റ്റ് ഒരു കാര്യം കാണിച്ചു തരാം. ഇത് നമുക്കൊരു ബ്രാൻഡ് എന്നൊന്നും നമ്മൾ കാണുന്നൊന്നും വേണ്ട, പക്ഷേ ഇതൊരു ഡൊമസ്റ്റിക് പർപ്പസ് മെഷീനാണ്. ഇതിന്റെ മുകളിൽ ഇത് രണ്ടായിരത്തി എണ്ണൂറ് വാട്ട്സ് ഇരുന്നൂറ്റി നാൽപ്പത് ബാർ പവർ എഴുതിയിട്ടുണ്ടാവും. ഇതൊരു അയ്യായിരത്തി അഞ്ഞൂറ് ആറായിരം രൂപ റേഞ്ച് വരുന്ന മെഷീനാണ്. പക്ഷേ ഇതിന്റെ ഒരു മൂന്നിരട്ടിയിൽ കൂടുതൽ പവർ വരും ഈ ഒരു മെഷീൻ. അപ്പൊ നമ്മളെപ്പോഴും നമ്മൾ ഓൺലൈനിലൊക്കെ നോക്കി വാങ്ങുമ്പോൾ നമ്മൾ പല കമ്പനികളും ഇതേപോലെ കുറഞ്ഞ പല രീതിയിൽ എഴുത്ത് കാണും. അങ്ങനെ എഴുത്ത് കണ്ട് വാങ്ങിയിട്ട് യാതൊരു കാര്യവുമില്ല. വാറണ്ടിയിലോട്ട് വരുമ്പോൾ ഐബെലിന് നമുക്ക് ആറ് മാസം അതിന്റെ വൈൻഡിങ്ങിനും അതുപോലെ ഈ പമ്പ് സൈഡിനും വാറണ്ടി ഉണ്ടായിരിക്കും. സാധാരണ നമുക്ക് വരുന്ന ഒരുവിധ എല്ലാ ബ്രാൻഡുകൾക്കും വൈൻഡിങ്ങിന് മാത്രം വാറണ്ടി വരുമ്പോൾ ഐബെലിന് നമുക്ക് പമ്പ് സൈഡും കൂടി വാറണ്ടി വരും. അതും ഓൺ സൈറ്റ് വാറണ്ടിയാണ്. നമുക്ക് ഏതെങ്കിലും കാരണവശാൽ കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാനുള്ള നമ്പർ ഈ വാറണ്ടി കാർഡിൽ തന്നെയുണ്ട്. ആ വാറണ്ടി രജിസ്റ്റർ ചെയ്യുക അല്ലെങ്കിൽ നമ്മളെ വിളിച്ചറിയിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമ്മുടെ സൈറ്റിൽ, കേരളത്തിലെവിടെയും നമ്മുടെ സൈറ്റിൽ വന്ന് വീട്ടിൽ വന്ന് സർവീസ് ചെയ്ത് തരും. അത് ആറ് മാസം ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. അതായത് ഈ ഗണ്ണും ഓസും ഒഴികെ ബാക്കി ഈ മെഷീന് ഫുള്ളായിട്ട് നമുക്ക് വാറണ്ടി കിട്ടുന്നതാണ്. അതിന് പുറമെ പിന്നെ വരുന്നത് നമുക്ക് ലൈഫ് ലോങ് സർവീസ്. നമുക്ക് ഈ മെഷീൻ നമ്മൾ വാങ്ങി ഒരു രണ്ട് വർഷമോ മൂന്ന് വർഷമോ കഴിഞ്ഞ് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ തന്നെ ഓൺ സൈറ്റ് സർവീസ് ലഭിക്കുന്നതാണ്. അതാണ് ഐബലിന്റെ ഏറ്റവും പ്രത്യേകത, സർവീസ് കൃത്യമായിട്ട് കിട്ടുമെന്നുള്ളത്. നമുക്ക് ഒരുപാട് കമ്പനികൾ ഇന്ന് മാർക്കറ്റിലുണ്ടെങ്കിലും പലതും വാങ്ങിക്കഴിഞ്ഞാൽ സർവീസ് കിട്ടാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ആ പ്രശ്നം ഒരിക്കലും ഐബൽ ബ്രാൻഡിൽ വരില്ല. ഐബലിന് കൃത്യമായ സർവീസും സെറ്റപ്പ് ഉള്ളത് കൊണ്ടാണ്, കാരണം ഒരു പത്ത് പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് വർഷക്കാലമായി നമ്മൾ ചെയ്യുന്ന ഒരു ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ കൃത്യമായ ആ ഒരു സർവീസ് കൃത്യമായി അവർ കൊടുത്തിരിക്കും. അവർ അറ്റൻഡ് ചെയ്യും, കൃത്യമായി തന്നെ കംപ്ലൈൻറ്റുകൾ പരിഹരിക്കുകയും ചെയ്തിരിക്കും. അത് ഒരു കുറെ കാലമായിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കത് കൃത്യമായി അറിയാം. എട്ട് മീറ്റർ ലെങ്ത് ആണ് ഇതിന്റെ ഓസ് വരുന്നത്. അതുപോലെ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി ഗണ്ണാണ് വരുന്നത് കേട്ടോ.
പിന്നെ അതിൻ്റെ വാട്ടർ ഫിൽറ്റർ വരുന്നുണ്ട്. രണ്ട് ടൈപ്പ് ക്വിക്ക് കണക്ടർ വരുന്നുണ്ട്. അര ഇഞ്ച് ഹോസ് യൂസ് ചെയ്യാനും മുക്കാൽ ഇഞ്ച് യൂസ് ചെയ്യാനും പറ്റിയ രണ്ട് ക്വിക്ക് കണക്ടർ വരുന്നുണ്ട്. നമ്മുടെ ക്യൂ സി ടിപ്പുകളാണ് നമുക്കിതിൽ വരുന്നത്. ഇതിൽ നമുക്ക് ഇതിൻ്റെ പ്രത്യേകത നമുക്ക് ഏത് സൈസിൽ വേണമെങ്കിലും നമുക്ക് ഇരുപത്തഞ്ച്, അങ്ങനെ പതിനഞ്ച്, സീറോ, അങ്ങനെ പല സൈസിലും നമുക്കിത് അവൈലബിൾ ആണ്. ഇത് നമുക്ക് യൂസ് ചെയ്തിട്ട് അത് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അത് കാണിച്ചു തരാൻ പറ്റും. അതിന് പുറമെ നമുക്കിതിൽ വരുന്നതാണ് ടെർബോ ലാൻസ്. സാധാരണ നമ്മളിതിന് മുന്നത്തെ സെവൻ നയൻറ്റിയിലൊക്കെ വീഡിയോ കണ്ടാൽ അറിയാൻ പറ്റും ഇവന്റെ പവർ എത്രത്തോളം ഉണ്ടെന്ന്. ഈ കാണുന്ന സൂപ്പർ സാധനം നമുക്ക് ഒരുപാട് സമയം ലാഭിച്ചു തരുന്നൊരു മെഷീനാണ്. നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫുൾ ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് കാണിച്ചു തരാവുന്നതാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് റേഞ്ച് ഏകദേശം ഒരു ഇരുപത്തിയാറ് രൂപ റേഞ്ചിലൊക്കെ വരുന്നതാണ്. ഇതിന്റെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫറും കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഡിസ്കൗണ്ട് ഓഫറൊക്കെ കാണിച്ച് അറിയിക്കുന്നതായിരിക്കും. അതുപോലെ ഇതിന്റെ വർക്കിംഗ് വീഡിയോ നമുക്ക് ഇതിന്റെ കൂടെ തന്നെ കാണിച്ചു തരാവുന്നതാണ് കേട്ടോ. ibell I green seven fifty നമുക്കത് ഒന്ന് ഫിറ്റ് ചെയ്തിട്ട് അതിന്റെ ടെസ്റ്റ് ചെയ്ത് അതിന്റെ വർക്കിങ്ങും അതിന്റെ പവർ എത്രത്തോളം ഉണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് വാട്ടർ ഫിൽറ്റർ നമുക്ക് ഫിറ്റ് ചെയ്യാം. നമ്മുടെ വെള്ളം കണക്ട് ചെയ്യാനുള്ള ഫിൽറ്റർ നമുക്ക് ആദ്യം ഫിൽറ്റർ ചെയ്ത് കൊടുക്കണം. ഇത് നമ്മുടെ ക്വിക്ക് കണക്ടർ. ക്വിക്ക് കണക്ടർ നമുക്ക് നോർമലി ഹോസ് ഇതിൽ നമ്മൾ ടാങ്കിൽ തന്നെയാണ് ഇപ്പോൾ എടുക്കുന്നത്. നമ്മൾ സാധാരണ നമ്മുടെ ഗാർഡൻ ഹോസ് നമുക്ക് ഇതിനുള്ളിലോട്ട് കയറ്റി വെച്ച് കൊടുക്കാം. എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും അത്. തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ടൈറ്റായി പ്രസ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഗണ്ണിൻ്റെ hose just double side same thread തന്നെയാണ് വരുന്നത് കേട്ടോ. രണ്ട് സൈഡിലും സെയിം ത്രെഡാണ്. എട്ട് മീറ്റർ ലെങ്ത്താണ് ഹോസ് നമുക്കിതിന് വരുന്നത്. നമുക്ക് പത്തോ പന്ത്രണ്ട് മീറ്റർ ആക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. വേണമെങ്കിൽ ഫോഴ്സ് കുറച്ച് വലിയ വ്യത്യാസങ്ങളൊന്നും വരാൻ പോകുന്നില്ല. വേണമെങ്കിൽ സ്പാനർ കൊണ്ട് ടൈറ്റ് ചെയ്യാം, മാനുവൽ ടൈറ്റ് ആയാലും കുഴപ്പമില്ല. ഇത് നമ്മുടെ ക്വിക്ക് ടൈപ്പാണ് ഇതിൻ്റെ പ്രസ്സിങ് എല്ലാം വരുന്നത്. നമ്മുടെ ഗണ്ണുകൾ ടിപ്പുകളൊക്കെ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്കായിട്ടിരിക്കും. ഊരാനായിട്ട് ജസ്റ്റ് ഊരി കഴിഞ്ഞാൽ ഊരി പോരുകയും ചെയ്യും. ഓക്കെ, നമുക്കിതിൻ്റെ ഓരോ ടിപ്പുകളായിട്ട് ഇട്ട് നോക്കി ഇതിൻ്റെ പവർ കാര്യങ്ങൾ നമുക്ക് ആദ്യം റെഡ് സി, അതായത് പോയിൻ്റ് ആയിട്ടുള്ള സീറോ ടിപ്പ് നമുക്ക് ഇട്ടിട്ട് വർക്ക് ചെയ്ത് നോക്കാം എത്രത്തോളം പവർ ഉണ്ടെന്നുള്ളത്. ഇവിടെ അടിച്ചടിച്ച് ഏകദേശം ഈ ഒരു വാർപ്പിൻ്റെ മുകളിലെ ചെളികളൊക്കെ കഴിഞ്ഞു. അപ്പം കുറച്ച് കട്ടിപ്പായൽ തന്നെ അടിക്കാം. ഇവിടെ ഉണങ്ങി പിടിച്ചിരിക്കുന്ന ഇത് നമുക്ക് പോയിന്റ് ആണ്. പോയിന്റ് ആവുന്നതൊക്കെ കുറച്ചും കൂടി നമുക്ക് എളുപ്പം, കുറച്ച് ഫ്ലാറ്റ് ആക്കി അടിക്കുമ്പോഴാണ് കൂടുതൽ ഏരിയ നമുക്ക് കവർ ചെയ്ത് പോകാം.
ഇതാണ് ഈ ഉണങ്ങി പിടിച്ചിരിക്കുന്ന പായലാണ്. നമുക്ക് നോക്കിയാൽ തന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവാൻ പറ്റും. അത്ര നല്ല പവറിലത് ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ. നമുക്ക് എത്ര പെട്ടെന്ന് ഏരിയ കവർ ചെയ്ത് പോകാനൊക്കെ വളരെ ഈസിയാണ്. കണ്ടോ? നമുക്ക് ടെർബോ ലാൻസ് ഇട്ടിട്ട് എങ്ങനെയുണ്ട് ഇതിന്റെ പവറും കാര്യങ്ങളും ചെക്ക് ചെയ്യാം. കാരണം ടെർബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഏരിയ കവർ ചെയ്ത് പോകുന്നതാണ്. നമുക്കൊരു വർക്ക് സാധാരണ ഒരു പോയിന്റ് ഇട്ട് ഫ്ലാറ്റ് ഇട്ട് വർക്ക് ചെയ്യുന്നതിനേക്കാളും നാലിരട്ടി ടൈം നമുക്ക് ലാഭം കിട്ടും. ഇതുണ്ടോ, ഒരു മിനിറ്റ് പോലും എടുത്തിട്ടില്ല. പക്ഷെ ഇത്ര ഏരിയ ആണ്, എത്ര പെട്ടെന്നാണ് ഡീപ്പായിട്ട് ക്ലീൻ ആയതുണ്ടോ. അപ്പോൾ നമ്മൾ ഐബെൽ ഐഗ്രീൻ സെവൻ ഫിഫ്റ്റി നമ്മൾ വർക്കിങ്ങും അതിന്റെ പവറും അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം കണ്ടു. ഇതിൽ ടിപ്പ് മൊത്തം നാല് ടിപ്പും ഒരു ടെർബോ ലാൻസർ ഒക്കെ അങ്ങനെ അഞ്ച് ടിപ്പാണ് മൊത്തം വരുന്നത്. അതുപോലെ ഈ മെഷീൻസ് വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഐബെലിന്റെ ഞാൻ കാര്യം പറഞ്ഞല്ലോ, സർവീസാണ് ഐബെലിന്റെ ഏറ്റവും നല്ല സർവീസ്. കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല സർവീസുള്ള ബ്രാൻഡ് എന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ഐബെൽ തന്നെയാണ്. അത് ഞങ്ങൾ ഐബെൽ മാത്രമല്ല പല ബ്രാൻഡുകളും ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് ഏറ്റവും സർവീസ് കസ്റ്റമർക്ക് കിട്ടുന്ന ഒരു ബ്രാൻഡ് ഐബെല്ലാണ്. പ്രൈസ് റേഞ്ച് ആണെങ്കിലും ശരി, ഏറ്റവും റീസണബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. നമുക്ക് കോൺടാക്ട് ചെയ്യുക, ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസ് നമുക്ക് തരാവുന്നതാണ്. Okay, bye.